ഉത്തർപ്രദേശിലെ ഹാത്രസിൽ സത്സംഗ പരിപാടിക്കിടെ ഉണ്ടായ ദുരന്തം CBI അന്വേഷിക്കണമെന്ന ആവശ്യം. അലഹബാദ് ഹൈക്കോടതിയിലാണ് പൊതു താൽപര്യ ഹർജി നൽകിയത്. അഭിഭാഷകനായ ഗൗരവ് ദ്വിവേദിയാണ് ഹർജി നൽകിയത്. CBI അന്വേഷണം ആവശ്യപ്പെട്ട് ഗുജറാത്ത് ഹൈക്കോടതിയിലും ഹർജി നൽകിയിട്ടുണ്ട്. വീഴ്ച വരുത്തിയ പോലീസ് കമ്മീഷണറെ സസ്പെൻഡ് ചെയ്യണമെന്നും ഹർജിയിൽ ആവശ്യം. ദുരന്തത്തിൽ മരണസംഖ്യ 121 ആയെന്ന് UP സർക്കാർ അറിയിച്ചു. അപകടത്തിൽ ഉത്തർപ്രദേശ് സർക്കാർ പ്രഖ്യാപിച്ച ഉന്നതതല അന്വേഷണം തുടരുകയാണ്. പരിപാടിയുടെ മുഖ്യ സംഘാടകനായ ഭോലെ ബാബയെ കണ്ടെത്താനായില്ല എന്നാണ് പോലീസ് നൽകുന്ന വിവരം.
ഹാത്രസ് ടൗണിൽ നിന്ന് 40 കിലോമീറ്റർ മാറി സിക്കണ്ടറാവോ തെഹ്സിലിലെ ഫുൽറായി ഗ്രാമത്തിലാണ് മതപരമായ ചടങ്ങിനിടെ ആളുകൾ തിക്കിലും തിരക്കിലും അകപ്പെട്ട് ദുരന്തമുണ്ടായത്. ഭോലെ ബാബ എന്നറിയപ്പെടുന്ന നാരായൺ സക്കർ വിശ്വഹരി എന്ന ആധ്യാത്മിക പ്രഭാഷകന്റെ പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിയവരാണ് അപകടത്തിൽപ്പെട്ടത്. ദുരന്തത്തിനിരയായവരിൽ ഭൂരിഭാഗവും ഹാത്രസ്, ഇറ്റാ ജില്ലകളിൽ നിന്നുള്ളവരാണ്. 1 ലക്ഷത്തിലധികം ആളുകൾ പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയിരുന്നു. ജില്ലാ ഭരണകൂടം അനുവദിച്ചതിലും ആയിരക്കണക്കിനധികം ആളുകളെത്തി. പരിപാടി കഴിഞ്ഞ് പ്രഭാഷകൻ പോകാനൊരുങ്ങുമ്പോൾ ജനങ്ങൾ തിക്കും തിരക്കും കൂട്ടിയതാണ് അപകടത്തിലേക്ക് വഴിവെച്ചതെന്നാണ് ദൃക്സാക്ഷികൾ നൽകുന്ന വിവരം.
हम लोग उनकी आत्मा को शांति देना चाह रहे हैं, मगर जब वो ये आज एक सत्संग था, उसमें जब बताया जा रहा है, संज्ञान में आया है कि जब भगदड़ मची है तो भगदड़ में एक दूसरे ऊपर गिरते चले गए, गिरते चले गए, किसी ने सोचा नहीं है और उसमें उन लोगों की मृत्यु हो गई है।
അതേസമയം സംഭവത്തിൽ അന്വേഷണം നടത്തുന്ന പോലീസ് സംഘം ഭോലെ ബാബയെ കണ്ടെത്തുന്നതിനായി മെയിൻപുരി ജില്ലയിലെ രാംകുടീർ ചാരിറ്റബിൾ ട്രസ്റ്റിൽ പരിശോധന നടത്തിയെങ്കിലും കണ്ടെത്താനായില്ല. ഇത്തരം പരിപാടികൾ സംഘടിപ്പിക്കുമ്പോൾ സുരക്ഷ ഉറപ്പുവരുത്താൻ സംസ്ഥാന സർക്കാരിന് കഴിയണമെന്ന് കോൺഗ്രസ് MP KL Sharma ആവശ്യപ്പെട്ടു. ദുരന്തത്തിൽ സംസ്ഥാന സർക്കാർ ഉന്നതതല അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. Agra Additional Director General of Police, Aligarh Commissioner എന്നിവരുടെ നേതൃത്വത്തിലാണ് ഉന്നതതല സമിതി രൂപീകരിച്ചിരിക്കുന്നത്. Amrita News, New Delhi.